ആ ഒരു ചരിത്രം ഒപ്പുന്ന ഒരു ചെറിയ ഒരു അന്ന് 10ാം ക്ലാസ് 2000-ല് SSLC എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു മറ്റേ കുട്ടികൾക്ക് വേണ്ടി ഒരു 5 രൂപ, അന്നത്തെ ടിക്കറ്റിന്റെ നിരക്ക് 5 രൂപ മതി. കാരണം 10 രൂപ ടിക്കറ്റിനുള്ള ആ തിയേറ്ററിൽ 5 രൂപ മതി ആ ഗാന്ധി സിനിമ കാണാൻ. പകുതി പൈസ കൊണ്ടുവന്നു. അങ്ങനെ പോയിട്ട് കണ്ട് ആ ചരിത്രം മനസ്സിലാക്കിയിട്ട് SSLC എഴുതിയ ആ 2000-ൽ SSLC എഴുതിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണ് മഹാത്മാഗാന്ധിയെയും അവരുടെ ചരിത്രത്തെയും നമ്മൾ പഠിച്ചത്, മനസ്സിലാക്കിയത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പോ അതിനു മുമ്പും പല രൂപത്തിലും അടിച്ചമർത്തുന്ന രൂപത്തിലാണ് കാട്ടിക്കൂട്ടിയത്. അവർ ആ ഒരു മഹാന്മാർ ഇരുന്ന ആ ഒരു ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ കണ്ട മഹാത്മാഗാന്ധി ആ നൂല് ചുറ്റുന്നതായിട്ടുള്ള ആ ഒരു ഇരിക്കുന്ന സംഭവം, അതിൽ ആ മഹാത്മാഗാന്ധിയെ പിൻപറ്റിക്കൊണ്ട് നരേന്ദ്രമോദി അതേ ചക്രം പിടിച്ച് തിരിച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മഹാനായ സുരേഷ് ഗോപി ഡോക്ടർ അബ്ദുൽ കലാമിനെ കുറിച്ച്, അബ്ദുൽ കലാം ഒരു വേദിയിൽ പോയി ആ ഒരു ചെയറുകൾ ഇട്ട ഒരു സ്ഥാനത്ത് ആ ഒരു സാധാ രൂപത്തിൽ അവർക്ക് വലിയ മോഡിയോട് കൂടി ഉള്ള ഒരു രാജകീയ ഒരു കസാരയാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ ആ കസാര ഒഴിവാക്കി അബ്ദുൽ കലാം എന്ത് ചെയ്തു? അവിടെ ഇരിക്കുന്ന ചെയറുകൾ ഏത് രൂപത്തിലാണോ അതേ രൂപത്തിലുള്ള ഒരു ചെയറിട്ട് ആ വ്യക്തി അവിടെ ഇരുന്നു. അപ്പൊ കഴിഞ്ഞിടയിൽ സുരേഷ് ഗോപി MP ആയപ്പോ ഇതുപോലെ ഒരു വേദി ഈ സുരേഷ് ഗോപിക്ക് കിട്ടിയപ്പോ എന്ത് ചെയ്തു? അവിടെ ഒരു മറ്റേ ഫൈബറിന്റെ കസാര ഇട്ടിട്ട് അവിടെ ഇരുന്നു. എന്ത് മാതൃകയാണ് അങ്ങനെ കാണിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊന്നും ചോദിക്കരുത്. കാരണം കിട്ടാത്തവൻ കിട്ടുമ്പോൾ മറ്റേ വേറെ എന്തുകൊണ്ടുള്ള ഒരു ആറാട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു ആറാട്ട് തന്നെയാണ് തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി ചെയ്തു കൂട്ടിയതൊക്കെ. അവരുടെ ആ ഒരു പാർട്ടിയിൽ തന്നെ സുരേഷ് ഗോപിയെ തീരെ താല്പര്യമില്ലാത്ത വ്യക്തികളൊക്കെ തന്നെയാണ്. കേരളത്തിൽ ഈ സുരേഷ് ഗോപിയും മറ്റു ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതവും ജീവനും ഒക്കെ ത്യജിച്ച ആൾക്കാരുണ്ട്. CK പത്മനാഭനെ പോലത്തെ ആളുകളും ഒക്കെ. അവരൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ വ്യക്തിയൊക്കെ നമ്മുടെ നാടിന് തന്നെ ഒരു ശാപം പോലെയാണ് അവരുടെ ആ ഒരു കാട്ടിക്കൂട്ടലും മറ്റുമൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇനി ആ ഒരു കേരളത്തിൽ അവർക്ക് ഒരു രീതിയിലും ഒരു സ്ഥാനവും കിട്ടാൻ പറ്റാത്ത രൂപത്തിലാണ് സുരേഷ് ഗോപിയുടെ ആ പോക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ വയനാടിനെ കുറിച്ച് ചോദിച്ചപ്പോ അന്ന് ഷിരൂരില് ആ സംഭവം നടന്നപ്പോ സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്, ഷിരൂരിൽ അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന്. ഈ മനുഷ്യൻ ഇവിടെ അല്ലേ?
ഇപ്പൊ വയനാട് നടന്ന സംഭവത്തിനെ കുറിച്ചും ചോദിച്ചപ്പോൾ പൊട്ടിത്തെറിച്ച പോലെ ദേഷ്യപ്പെട്ടിട്ടാണ് മീഡിയക്ക് മുമ്പിൽ ആ സുരേഷ് ഗോപിയുടെ ആ ഒരു സംസാരം ഉണ്ടായത്. ഇതൊക്കെ നമ്മൾ ജനങ്ങളിത് കണ്ട് മനസ്സിലാക്കണം. അപ്പോ നമ്മളുടെ ഈ ദുരന്തം നടന്ന ദുരിതത്തോടുകൂടി ദുഃഖത്തോടുകൂടി കഴിയുന്ന ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ ഒരു നേതാക്കന്മാർ ആരൊക്കെയാണോ അവരായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ ആ ഒരു ജീവിതം ദുരിതമല്ലാത്ത രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെയുള്ള ആ ഒരു നേതാക്കന്മാരും ഒക്കെ മതി നമുക്ക്. അവരായിരിക്കും നമ്മളുടെ എല്ലാം. കാരണം മുൻകാലങ്ങളിൽ നമ്മൾ ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന സമയം നമുക്ക് പൈസ സമ്പാദിച്ചു കഴിഞ്ഞാൽ ആ പൈസ ഇപ്പോ ഗൾഫ് രാജ്യത്ത് നിന്ന് ഒരു 50,000 രൂപ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ 50,000 രൂപ ആ ഒരു ചെലവൊക്കെ കഴിച്ച് നമുക്കൊരു മിച്ചം പിടിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് അതേ 50,000 രൂപ തന്നെയാണ് ഇപ്പോഴും ഗൾഫിൽ നിന്ന് കിട്ടുന്നത്. ഈ 50,000 രൂപ ഇന്ന് ഈ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാര്യമാരോ അതല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മുടെ വാപ്പ ഉമ്മ അവർക്കാണ് അയച്ചു കൊടുത്തത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു 20 ദിവസം കഴിയുമ്പോഴേക്കും ഈ പൈസ അവസാനിച്ചിട്ടുണ്ടാവും. പിന്നീട് 10 ദിവസത്തിന് വേണ്ടി അയൽവാസികളോടും മറ്റുമൊക്കെ കടം ചോദിച്ച് കടകളിലൊക്കെ കടം വെച്ച് ആ ഒരു ജീവിതം നയിക്കുന്ന കുടുംബങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഇന്ന് സ്ത്രീകളെ ആ ഒരു ആവാഹിച്ചെടുക്കുന്ന രൂപത്തിലാണ് ഓരോ സംഘടനകളുള്ളത്. ഇസാഫ്, മുത്തൂറ്റ്, SML ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ചീറ്റിംഗ് പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പൊ സ്ത്രീകളിൽ കിട്ടുന്ന പൈസ അവര് ഏതായാലും ഭയപ്പെട്ടുകൊണ്ടായിരിക്കല്ലോ ഈ പൈസ എടുത്തു കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊക്കെ അടച്ച് അങ്ങനെ പോകുന്നത്. കഴിഞ്ഞ ആ ഒരു കൊറോണ സമയങ്ങളിൽ ഒരു വർഷത്തോളം ഈ പൈസ അടക്കാത്ത വ്യക്തികളും മറ്റുമൊക്കെ സ്ത്രീകൾ വളരെ സന്തോഷത്തോടു കൂടി ഇനി ആ പൈസ തിരിച്ചടക്കേണ്ടി വരില്ല എന്ന് സന്തോഷിച്ച് നടന്ന സ്ത്രീകളുണ്ടായിരുന്നു. പിന്നീട് വന്നപ്പോ അതിന്റെ പലിശയും അതിന്റെ മുതലും പലിശയും കൂടി വന്ന് നോക്കുമ്പോൾ ഇവര് ആദ്യം എടുത്ത ആ പൈസനേക്കാളും ഇപ്പൊ ഒരു 25,000 50,000 രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നീട് അത് ഒരു 1,75,000 രൂപ എന്നുള്ള നിരക്കിൽ ഈ പറയുന്ന ആ ഒരു സ്വകാര്യ ഫിനാൻസുകാർ ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് മേലെ ചാർത്തി കൊടുത്തു. എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുക? അപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് തന്നെ നമ്മുടെ സാധാരണക്കാരെ ഏത് രൂപത്തിലാണ് പിഴിയേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അവര് മറ്റ് ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശയും നൽകുന്ന ഈ ഗവൺമെന്റ്.